പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. ഇന്ദിരയെ ഞെട്ടിച്ചുകൊണ്ട് ശാരി നമ്മുടെ രാഖിയെ പിടികൂടിയിരിക്കുകയാണ്. ഇതേ തുടർന്ന് തൻ്റെ സങ്കേതത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നമ്മുടെ ശാരി മുന്നിലേക്ക് നീക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് നമ്മുടെ ശാരിയെ ഞെട്ടിച്ചുകൊണ്ട് ഇന്ദിര മുന്നിലേക്ക് കയറി വരുന്നത്. തൻ്റെ കണ്ണ് പുറകിലുമുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ഇന്ദിര രാഖിയെ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ നിനക്ക് സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. രാഖിയെ രക്ഷിക്കുന്നതിന് എപ്പോഴും താൻ കൂടെയുണ്ടാകും എന്ന് വ്യക്തമാക്കുന്ന ഇന്ദിര അതുകൊണ്ട് തന്നെ ശാരിയുടെ ഒരു തന്ത്രവും ഫലിക്കുകയില്ല എന്ന് തുറന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ ശാരികയെ. ഇതേ തുടർന്ന് ഇന്ദിര പുതിയൊരു തിരിച്ചടി കൊടുക്കണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് വരികയും ചെയ്യുന്നു. പക്ഷേ ശാരിയെ ഞെട്ടിച്ചുകൊണ്ട് രാഗി പുതിയൊരു തീരുമാനമെടുത്തിരിക്കുകയാണ്. നിന്നെ താൻ തന്നെ കൊല്ലുമെന്ന് വ്യക്തമാക്കുന്ന രാഗി അത് ഉറപ്പാണ് എന്ന് പറയുകയും ഇതിനെല്ലാം താൻ എണ്ണി എണ്ണി പകരം ചോദിക്കുമെന്ന് വ്യക്തമാക്കുകയും ചെയ്തത് നമ്മുടെ